നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും എ നെറ്റോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു കെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച യു കെയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാല് വയസ്സുള്ള ഒരു കുട്ടി തന്റെ മാതാപിതാക്കൾക്കെതിരെ കൊടുത്ത ഒരു കേസിനെ കുറിച്ചായിരുന്നു. അതായത് യു കെ സുരക്ഷിതമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാതാപിതാക്കൾ തന്റെ മകനെ ഘാനയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ബന്ധുക്കളെ കാണാൻ പോകുന്ന രീതിയിൽ കൊണ്ടുപോവുകയും അവിടുത്തെ ഒരു ബോർഡിംഗ് സ്കൂളിലാക്കിയിട്ട് തിരിച്ചു വരികയും ചെയ്തു. അങ്ങനെ തിരിച്ച് പേരൻസ് യു കെയിൽ എത്തിക്കഴിഞ്ഞ് ഈ കുട്ടി യു കെയിലുള്ള ചാരിറ്റി സ്ഥാപനങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് യു കെയിലെ കോർട്ടിൽ കേസ് ഫയൽ ചെയ്യുകയാണ് ഉണ്ടായത്. പതിനാല് വയസ്സുള്ള കുട്ടിയാണ് യു കെയിലെ പേരൻസിനെതിരെ കേസ് ഫയൽ ചെയ്തു. പേരൻസ് ആ കുട്ടിയെ പറ്റിച്ച് യു കെയിൽ നിന്ന് ഘാനയിൽ എത്തിച്ച് അവിടെ സ്കൂളിൽ ചേർത്തു എന്നും പറഞ്ഞുകൊണ്ടുള്ള കേസാണ് കൊടുത്തത്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ലോകത്തെമ്പാടും പല സ്കൂളുകളിലും അക്രമങ്ങൾ ക്രമാതീതമായിട്ട് കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ കേരളത്തിലായാലും യു കെയിലായാലും എല്ലാം അത് കൂടിക്കൂടി വരികയാണ്. യു കെയിൽ നേരത്തെ എങ്ങും ഇങ്ങനെ അക്രമ സംഭവങ്ങളില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ രണ്ടു വർഷക്കാലമായിട്ട് യു കെയുടെ പല ഭാഗങ്ങളിൽ നമ്മൾ മിക്കപ്പോഴും ഇപ്പൊ സ്കൂളിൽ പല സ്കൂളുകളിലും കത്തിക്കുത്ത് നടക്കുന്നതും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന വാർത്തകളൊക്കെ കാണുന്നുണ്ട്. ഈ കേസ് കോർട്ടിൽ വന്നപ്പോഴത്തേക്ക് ചർച്ചയായി. പേരൻസിനെ വിളിപ്പിച്ചു. പേരൻസ് അവർ പറയുന്നത് അവരിതൊരു പനിഷ്മെന്റ് ആയിട്ടല്ല മോനെ ഇവിടുന്ന് മാറ്റി മറ്റൊരു രാജ്യത്തേക്ക് ആക്കിയത്, അവന്റെ പ്രൊട്ടക്ഷൻ നോക്കിയാണ്, അല്ലെങ്കിൽ അവന്റെ നല്ലൊരു ഫ്യൂച്ചർ നോക്കിയാണ് അവനെ ഘാനയിലേക്ക് അയച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കുട്ടി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ സ്വപ്നങ്ങളെല്ലാം ഇവർ തകർത്തു, അവനെ ഘാനയിലേക്ക് അയച്ചതെന്നാണ്. കോർട്ടിൽ ഈ കേസ് വന്നു. പക്ഷേ ആ കുട്ടി ആ കേസിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. സാധാരണ രീതിയിൽ യു കെയിൽ പേരൻസിനെയും കുട്ടികളെയും ഒരുമിച്ച് നിർത്തുന്ന രീതിയിൽ ഫാമിലിയുമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുള്ള നിയമങ്ങളാണ് എപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ കേസ് വിജയിക്കും എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ആ കേസ് കുട്ടി പരാജയപ്പെട്ടു. അതിന്റെ കാരണമായിട്ട് കോടതി പറയുന്നത്, കോടതി കണ്ടെത്തിയിരിക്കുന്നത് ആ കുട്ടി യു കെയിൽ നിന്ന് കഴിഞ്ഞാൽ അതിന്റെ ജീവന് ആപത്താണെന്നാണ്. കാരണമായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് ഈ കുട്ടി പലപ്പോഴും സ്കൂളുകളിൽ പോകുന്നില്ല, അതോടൊപ്പം തന്നെ ക്രിമിനൽ ഗ്യാങ്ങുകളിൽ ഉൾപ്പെടുന്നതിന്റെ തെളിവുകളുണ്ട്, അതോടൊപ്പം തന്നെ വില കൂടിയ വസ്ത്രങ്ങൾ അണിയുന്നു, പുതിയ പുതിയ മൊബൈലുകൾ യൂസ് ചെയ്യുന്നു, കൂടുതൽ പൈസ കയ്യിൽ വരുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഈ കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ ഈ ഒറ്റ കുട്ടിയുടെ മാത്രം പ്രശ്നമല്ല. യു കെയിൽ ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതേപോലെ കുട്ടികളുടെ കയ്യിൽ ക്രമാതീതമായ പണം വരുന്നു, കുട്ടികളുടെ അക്രമവാസന കൂടിക്കൂടി വരുന്നു. ഇതിന്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് മയക്കുമരുന്ന്, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകുകയാണ് പല കുട്ടികളും. ഇതിപ്പോൾ ഈ ഒരൊറ്റ കുട്ടിയുടെ മാത്രം പ്രശ്നമല്ല, യു കെയിൽ ആകമാനം നടക്കുന്ന പ്രശ്നമാണ്. കുട്ടികളെല്ലാം തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനും അതുപോലെ തന്നെ മൊബൈൽ ഫോണിനും ഒക്കെ അഡിക്റ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, യു കെയിലെ നിയമം അനുസരിച്ച് നമുക്ക് യു കെയിലെ കുട്ടികളെ നമുക്ക് അടിച്ചുകൂടാ. കുട്ടികളെ അടിച്ചു കഴിഞ്ഞാൽ അത് നമുക്കെതിരെയുള്ള കേസായിട്ട് മാറും. അന്നേരം നമ്മൾ മാതാപിതാക്കൾ ഇപ്പം നമ്മൾ കേരളത്തിൽ നിന്നൊക്കെ കുട്ടികളുമായിട്ട് യു കെയിലേക്ക് വരുമ്പോൾ നമ്മൾ വരുന്നതിന് നമ്മുടെ പ്രധാനപ്പെട്ട കാരണം കുട്ടികളുടെ നല്ലൊരു ഫ്യൂച്ചർ ഓർത്തുകൊണ്ടാണ്. അന്നേരം നമ്മൾ പേരൻസ് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമുക്കറിയാം പല പേരൻസിനും സമയമില്ല, ജോലിയും തിരക്കും കാരണമൊക്കെ ആയിട്ട് കുട്ടികളുമായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള സമയമില്ല.
അത് അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണമായിരിക്കാം. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് എത്ര സാമ്പത്തിക പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ ആ സമ്പത്തിന്റെ പുറകെ പോയി കഴിഞ്ഞ് നമ്മുടെ കുട്ടികളെ നോക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ കുട്ടികൾ വഴിതെറ്റിപ്പോകും. അന്നേരം നമ്മൾ ക്രമാതീതമായിട്ട് പൈസ ഉണ്ടാക്കി അവർക്ക് രണ്ട് വീടുണ്ടാക്കി മൂന്ന് വീടുണ്ടാക്കി വെച്ചിട്ടും ഈ മക്കള് വഴിതെറ്റി പോയി കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാതായി പോകും. അതുകൊണ്ട് തന്നെ പേരൻസിൽ രണ്ട് പേരൻസും ഇപ്പം ജോലി ചെയ്യുന്നവരാണെങ്കിൽ പോലും നിങ്ങൾ മാറിയും തിരിഞ്ഞും നിങ്ങളുടെ കുട്ടികളെ ഒന്ന് ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയുള്ള ടൈം നിങ്ങൾ കണ്ടെത്തണം. കുട്ടികളുടെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾ മനസ്സിലാക്കണം. കുട്ടികൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുമ്പോൾ അത് എന്താണ് അവർ ചെയ്യുന്നതെന്നുള്ളത് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ സ്കൂളിൽ പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഒക്കെ ഇവരെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അവർക്ക് വേണ്ടി നമ്മൾ കുറച്ച് സമയം മാറ്റി വെക്കുക. കാരണം നമ്മൾ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയാലും നമ്മളുടെ മക്കൾ വഴിതെറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രയോജനമില്ല. കാരണം നമ്മുടെ മക്കൾ എത്ര നല്ലതുപോലെ മുമ്പോട്ട് പോയാലും നമ്മുടെ മക്കളെ വഴിതെറ്റിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാരാണ് പല ഭാഗത്തുമുള്ളത്. അതിപ്പോൾ നാട്ടിലായാലും യു കെയിലായാലും സെയിം ആണ്. കാരണം ഇതേപോലെ ഡ്രഗ് മാഫിയ പോലുള്ളവർക്കാണെങ്കിൽ അവർക്ക് എങ്ങനെയെങ്കിലും മയക്കുമരുന്ന് വിറ്റ് അവർക്ക് കാശുണ്ടാക്കണം. അതുകൊണ്ട് തന്നെ അവർ ഈ പാവങ്ങളായ കുട്ടികളെ പ്രലോഭിപ്പിച്ച് അവരുടെ കൂടെ ആക്കും. ചെറിയ ചെറിയ മുട്ടായിക്കകത്തൊക്കെ കൊടുത്തു കൊടുത്തായിരിക്കും അവരുടെ കൂടെ ആക്കുന്നത്. അന്നേരം നമ്മൾ നമ്മുടെ മക്കളെ ശ്രദ്ധിക്കുക. പലപ്പോഴും നമുക്കറിയാം എല്ലാവരും ബിസിയാണ്. അതുപോലെ തന്നെ മാതാപിതാക്കളും ടെലിഫോണിനും ഒക്കെ ആയിട്ട് അഡിക്റ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ മക്കളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ അവർക്ക് ഇല്ല. അന്നേരം നമ്മൾ ഇനിയെങ്കിലും നമ്മുടെ മക്കളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, അവർക്ക് അവരെ നേരായ വഴിക്ക് നയിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. നമുക്കിതിനൊക്കെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ടെങ്കിലും കഴിയുന്നതും നമ്മളുടെ മക്കളുടെ ഫ്യൂച്ചറിന് വേണ്ടി നമ്മൾ അവർക്ക് വേണ്ടി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഇനിയെങ്കിലും ശ്രമിക്കുക. അതല്ലെങ്കിൽ ഇതുപോലുള്ള മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അഡിക്റ്റായിട്ട് നമ്മളുടെ മക്കളുടെ ഫ്യൂച്ചർ നശിച്ചു പോകും. ഇവിടെ ഇപ്പോൾ സ്കൂളുകളിലെ ടീച്ചേഴ്സ്, ഒന്ന് രണ്ട് ടീച്ചേഴ്സുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് ഒരു വിധത്തിലും ഇവിടുത്തെ സ്റ്റുഡൻസിനെ ഇപ്പോൾ കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നാണ് പറഞ്ഞത്. അത്രമാത്രം അക്രമ വാസനകളാണ് ഇവർ കാണിക്കുന്നത്. നമുക്കറിയാമല്ലോ, കുട്ടികൾ മദ്യവും മയക്കുമരുന്നിനൊക്കെ അടിമയായി കഴിഞ്ഞാൽ അവർക്ക് അവരെന്താണ് ചെയ്യുന്നത് പോലും അറിയാൻ സാധിക്കുകയില്ല. സ്വന്തം മാതാപിതാക്കളെയോ പെങ്ങളെയോ ഒന്നും അവർക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. ആ രീതിയിൽ അവർ അക്രമങ്ങൾ അഴിച്ചുവിടും. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. യു കെയിലെ എല്ലാ അപ്ഡേറ്റ്സുകളും തത്സമയം നിങ്ങളെ അറിയിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തുന്നതായിരിക്കും. യു കെയിലെ അടുത്ത ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലെ സീറോ അവർ കോൺട്രാക്റ്റുകൾ നിർത്തലാക്കാൻ പോകുന്നു. അതായത് നമുക്കറിയാമല്ലോ, നമുക്ക് ഇപ്പോൾ ഒരു ഫോർട്ടി അവർ അല്ലെങ്കിൽ തേർട്ടി ഫൈവ് അവർ കോൺട്രാക്റ്റ് ആണെങ്കിൽ, വീക്ക്ലി കോൺട്രാക്റ്റ് ആണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ആ അവേഴ്സ് കിട്ടും. അതായത് നമുക്ക് നമ്മുടെ മന്ത്ലി കാര്യങ്ങൾ, മാസത്തെ ചെലവുകൾ പ്ലാൻ ചെയ്യാം. നമുക്ക് മുപ്പത്തഞ്ച് മണിക്കൂറാണ് ആഴ്ചയെങ്കിൽ മാസം നമുക്കൊരു നൂറ്റി നാൽപ്പത് മണിക്കൂറുണ്ട്, അതിൻ്റെ സാലറി കിട്ടും. അത് വെച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്യാം. അതൊരു നല്ല കാര്യമാണ് ഇങ്ങനെയൊരു ഫിക്സഡ് അവർ കോൺട്രാക്റ്റ് ഉള്ളത്. പക്ഷേ ഇപ്പോൾ യു കെയിൽ പല സ്ഥാപനങ്ങളിലും സീറോ അവർ കോൺട്രാക്റ്റുകളുണ്ട്. അതായത് അവർക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു ഷിഫ്റ്റ് പോലും തരാതിരിക്കാം, അല്ലെങ്കിൽ പത്ത് ഷിഫ്റ്റ് വേണം, അല്ലെങ്കിൽ അഞ്ച് ഷിഫ്റ്റ് നമുക്ക് തരാം. അന്നേരം ഇതൊരു അനിശ്ചിതത്വമാണ്, ഒരു കാരണം നമുക്കൊന്നും പ്ലാൻ ചെയ്യാൻ സാധിക്കുകയില്ല. ഇപ്പോൾ ഈ ഗവൺമെന്റ്, ഇപ്പോൾ യു കെ ഗവൺമെന്റ് അതിൽ ഇടപെടുകയാണ്. അവർ ആ സീറോ അവർ കോൺട്രാക്റ്റുകൾ പൂർണ്ണമായിട്ട് നിർത്തലാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്.
അപ്പോൾ ഈ സീറോ അവർ കോൺട്രാക്റ്റുകൾ ഏറ്റവും കൂടുതൽ പ്രയോജനം കിട്ടുന്നത് ഏജൻസി വർക്കേഴ്സിനായിരിക്കും. കാരണം ഏജൻസി വർക്കേഴ്സിന് ചിലപ്പം പെട്ടെന്നുള്ള ഷിഫ്റ്റുകളൊക്കെ അവർ ക്യാൻസൽ ആക്കാറുണ്ട്. അന്നേരം അങ്ങനെ പെട്ടെന്ന് ഷിഫ്റ്റ് ക്യാൻസൽ ആക്കി കഴിഞ്ഞാൽ അവർക്ക് ആ ഫുൾ പേയ്മെന്റ് കൊടുക്കണമെന്നുള്ള രീതിയിലാണ് പുതിയ നിയമം വരുന്നത്. പക്ഷേ ഇത് എന്നാണ് വരുന്നത്, ഇത് എങ്ങനെയാണ് അവർ പ്രാബല്യത്തിൽ വരുത്തുന്നതെന്ന് ഇതുവരെ വ്യക്തമായിട്ടൊരു ഐഡിയ അവർ തന്നിട്ടില്ല. നമുക്കറിയാമല്ലോ, സീറോ അവർ കോൺട്രാക്റ്റുകളിൽ നമുക്കവർ ലാസ്റ്റ് പന്ത്രണ്ട് വീക്കിൽ നമ്മൾ ചെയ്ത അവേഴ്സ്, ടോട്ടൽ അവേഴ്സിന്റെ ആവറേജ് എടുത്താണ് സാധാരണ നമുക്ക് ഹോളിഡേ പേ ഒക്കെ ഈ സീറോ അവർ കോൺട്രാക്റ്റിൽ തരുന്നത്. അന്നേരം ഇനിയിപ്പോൾ ഈ പുതിയതായിട്ട് വരുമ്പോൾ അത് എത്ര അവർ കോൺട്രാക്റ്റ് ആണ് കൊടുക്കേണ്ടത്, അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ യു കെ ഗവൺമെന്റ് പിന്നെ അറിയിക്കുന്നതായിരിക്കും. പക്ഷേ ഈ സീറോ അവർ കോൺട്രാക്ട് നിലവിൽ വരുന്നത് യു കെയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും തന്നെ സന്തോഷം വരുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നല്ലോ, യു കെയിലെ സിക്ക് പേ അവർ നൂറ്റി പതിനേഴ് പൗണ്ടിൽ നിന്ന് എൺപത് ശതമാനം നമുക്ക് ആഴ്ചയിൽ കിട്ടുന്ന സാലറിയുടെ എൺപത് ശതമാനമാക്കി ഉയർത്തിയിരുന്നു. അന്നേരം തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള ധാരാളം നിയമങ്ങളാണ് ഇപ്പോൾ യു കെ ഗവൺമെന്റ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മിനിമം വേജ് കിട്ടുന്ന സാധാരണ തൊഴിലാളികൾക്ക് പ്രയോജനപ്പെടാൻ പ്രയോജനപ്രദമായ ഒരുപാട് നിയമങ്ങളാണ് യു കെ ഗവൺമെന്റ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും ഇതുവരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിശദമായ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ അവർ അറിയിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അന്നേരം ഈ സീറോ അവർ കോൺട്രാക്ട് നിർത്തലാക്കുമ്പോൾ നമ്മുടെ യു കെയിലുള്ള ഒരുപാട് ഏജൻസികളിൽ, പ്രത്യേകിച്ച് ഡൊമിസിലികളൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ സന്തോഷം വരുന്ന ഒരു കാര്യമായിരിക്കും. കാരണം അവർക്ക് എല്ലാ ആഴ്ചയും ഫിക്സഡ് ആയിട്ടുള്ള ഒരു അവേഴ്സ് കിട്ടുമെന്നുള്ളൊരു ഉറപ്പ് അവർക്ക് കിട്ടുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. കാരണം ഇതിനെതിരെ ഇവിടുത്തെ ഡൊമിസിലറി പോലുള്ള സ്ഥാപനങ്ങൾ, അതായത് ഏജൻസി നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായി അവർ പ്രതിഷേധിക്കുന്നുണ്ട്. കാരണം അവർക്ക് അവർക്ക് ഈ ഒരു കാര്യമായിട്ട് മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. കാരണം ഇപ്പം നമുക്കറിയാമല്ലോ, പല ഡൊമിസിലുകളിലും രാവിലെ ആറ് മണിക്ക് ഇറങ്ങി രാത്രി പത്ത് മണിക്ക് ഇറങ്ങി തിരിച്ചെത്തിയാൽ പോലും ചിലപ്പോൾ ആറ് മണിക്കൂർ ഏഴ് മണിക്കൂറൊക്കെ ആണ് പേ കിട്ടുന്നത്. ഒരു ദിവസം നമുക്ക് നമ്മൾ ഒരു ദിവസമൊക്കെ നമ്മൾ അതിനുവേണ്ടി കഷ്ടപ്പെട്ടാലും നമുക്ക് തുച്ഛമായ ശമ്പളമാണ് കിട്ടുന്നത്. അന്നേരം ഈ സീറോ അവർ കോൺട്രാക്റ്റുകൾ വരുന്നത്, സിക്ക് പേ വരുന്നത്, ഇതൊക്കെ ഇവിടുത്തെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക.